Hi, welcome back to our YouTube channel. അപ്പം ഓണമൊക്കെ അങ്ങ് അടിച്ചു പൊളിച്ചു ഞങ്ങൾ. ഇനിയിപ്പം ഓണമൊക്കെ അങ്ങ് കഴിഞ്ഞു അല്ലേ? പെട്ടെന്ന് തന്നെ ഓണം കഴിഞ്ഞു. അപ്പോൾ ഒരാളവിടെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, ജാക്കിക്കുട്ടി ഷൂസും ഒക്കെ വെച്ചിട്ട് ജാക്കിനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചു, പെറുക്കി അല്ലേ ജാക്കി? നോക്കണോ നോക്കിയേ, ഇഷ്ടപ്പെടണുണ്ടോ നോക്കിയേ. ജാക്കി ജാക്കി ഷൂസ് വെച്ചു. ഞാനൊന്ന് അവളെ ഒന്ന് കുളിപ്പിച്ച് ജസ്റ്റ് മേത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അവളെ ഒന്ന്, ഭയങ്കര ചൂടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരാഴ്ച മുമ്പ് വരെ മഴ കഴിഞ്ഞപ്പോഴത്തേക്കും തെളിയണ വെയിലിന് ഭയങ്കര ചൂടാണേ. അപ്പോൾ അതേ ഞങ്ങളിന്ന് തോട്ടിൽ ഇന്ന് കുളിക്കാൻ പോവാണ് കേട്ടോ. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തോട്ടിൽ കുളിക്കാൻ പോവാ. അപ്പോൾ അതേ നമ്മുടെ ജാക്കി ഇങ്ങനെ എന്താ പറയുക, ചൂച്ചുമൊക്കെ വെച്ചപ്പോൾ അവളെ ഒന്ന് മേലൊക്കെ നനച്ചു. അവൾ വായി നോക്കണുണ്ടോടി? അവളുടെ വായി നോട്ടം അങ്ങോട്ട് തിരിഞ്ഞിരുന്ന അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും. ജാക്കു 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 തക്കാലം അവിടെ തട്ടിയെ നിന്നോളൂ കേട്ടോ. ഞാൻ പോയി കുളിച്ചേച്ച് വരാം. കൈ ഒന്ന് തന്നെ മോനെ, പിണക്കമുണ്ടോ എന്നോട്? ഓ കൈ തന്നേടി. വെരി ഗുഡ്. കൈ തന്നേടി തന്നെ ചക്കര. കടന്നു. വിശക്കുണ്ടോ? വിശക്കുണ്ടോ? അപ്പം വേണോടാ പൊന്നിനെ? ഞാൻ അവൾക്കൊരു അപ്പം കൊണ്ടുവന്ന് എടുത്തോണ്ട് വരാം കേട്ടോടി.
ഹായ് ജാക്കി.
ജാക്കിക്ക് ഞാൻ രാവിലെ അപ്പം ഒന്നും കൊടുത്തില്ല. എന്ന് വെച്ചിട്ട് ഇരിപ്പുണ്ടായിരുന്നു മോന്ത. ജാക്കി കുട്ടിക്ക് എന്നാ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തില്ല കേട്ടോ. അപ്പം പതുക്കെ
ഹലോ ഗൈസ്, ഞങ്ങൾ വന്നു. ഇങ്ങനെ പോ.
കൊടുക്ക. അങ്ങനെയാണോടി പൊട്ടി കൊടുക്കുന്നത്?
എന്റെ കാല് നോക്ക്, ഞാൻ ചെരുപ്പിടാതെ.
ആ അച്ചു കണ്ട, അവളെ എൻ്റെ കൈയൊന്നും കടിക്കില്ല കേട്ടോ.
ദേ,
നമ്മൾ വായി കൊടുത്തു കഴിഞ്ഞാൽ അവള് കയ്യിൽ, ഓ എൻ്റെ ദൈവമേ, മതി മതി.
ദേ അവിടെ ഉണ്ട്.
ഇനി ആ വെള്ളമൊക്കെ കുടിച്ച് സുന്ദരതേ അവിടെ കിടക്കണോ? കണ്ടോ, അവിടെ കിടക്കണം എന്ന് പറഞ്ഞപ്പോൾ അവള് നോക്കിയെടുക്കണം. കൈ എന്നവനെ ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്.
Food ഉണ്ടോ?
ഇടയിൽ കൂടെ ഷെയ്ക്ക് ഹാൻഡ് താടി കുഞ്ഞേ, ഷേക്ക് ഹാൻഡ് താടി കുഞ്ഞേ. ടിഷ്യൂ ടിഷ്യൂ തന്നെ. ഞാൻ പോവാട്ടോ, ഞാൻ പോക്കോട്ടെ. ഇച്ചിരി നനഞ്ഞിരിക്കട്ടെ, ആ ചൂടൊക്കെ ഇത്തിരി കുറയട്ടെ. കണ്ണൊക്കെ ഇങ്ങോട്ട് കൊണ്ടോ, പഴുത്ത് വരുന്നുണ്ടോ ചൂട്? ഒരു പിടിക്ക് വെച്ച് തരും. ആ
നമുക്കെന്നാ പോവാ?
അപ്പോൾ ഗൈസ്,
ഞങ്ങൾ തോട്ടിൽ പോവാണ്.
അയ്യോ, അപ്പം ഞങ്ങളിതേ കുളിക്കാൻ പോവാണ്.
തോട്ടിൽ പോവാ. ചക്ക്.
ഒരു ഡാൻസ് കളിച്ചേടി, ഡാൻസ് കളിച്ചങ്ങ് പോവാം. ഡാൻസ് കളിച്ചു ഈ കൊരങ്ങൻ.
കാത്തുമേലെ കാത്ത് കീഴെ കാത്തു സെല്ല് കാത്തോറല്ലേ വീട്ടുമേലെ നട്ടിരിക്കും നട്ടിറുമ്പ നട്ടിരിക്കും സെടുപ്പ് കാക്കുപ്പ മേടും പച്ചക്കറികളെ ബിരിയാണി ചിക്കൻ ബിരിയാണി കച്ചാ മാങ്കോ മതി മതി.
ആ കളിച്ചാ. ആ ആ ആ വാ, നമുക്ക് വന്നിട്ട് മുന്നോട്ട് ഓടാം. വാടി പൊന്നു. ആ ഇനി ഓടാം, ഞങ്ങൾ എൻ്റെ കൂടെ ഓടുവാണേ.
ആ, ഓടിക്കോ ഓടിക്കോ.
അപ്പോൾ നമ്മൾ കുളിക്കാൻ പോവാണ്.
നിവേദയെ കുളിക്കാൻ പോയി.
ഞാൻ
അപ്പോൾ നമ്മൾ ഇനി നടക്കുന്ന വഴിയിൽ കാണാം.
അപ്പൊ ഗൈസ്, ഇവിടെ എല്ലാരും ഇവിടെ കയറി ഇരിക്കുവാണ്. ഹായ് പറയൂ കുഞ്ഞുസേ. ഹായ്.
പക്ഷേ അതിലും രസമാണ് ഈ കോമഡി.
അപ്പൊ ഇത് കണ്ട ഗൈസ്, ഇവിടെ എല്ലാരും.
ഞാൻ അപ്പോൾ ദേ ഞങ്ങൾ മുണ്ടൊക്കെ എടുത്തു കേട്ടോ. നല്ല വെയിലാണ് ഇപ്പം. ഈ ഷീറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇവിടെ കിടന്ന് നന്നായിട്ട് തന്നെ ഉണങ്ങിക്കോളും. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ തോട്ടിലേക്കൊന്ന് പോയി കുളിച്ചേച്ച് വരാം, പോകാം. അപ്പം നമ്മൾ തോട്ടിലേക്ക് പോണ വഴി ഓൾറെഡി ഒരുപാട് വ്ളോഗ് ചെയ്തിട്ടുണ്ട്, എങ്കിലും നമുക്ക് കാണാം.
യെസ്, എന്നാലും കാണിക്കാം.
ഇനിയിപ്പം പറഞ്ഞു
കുറേ പേര് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ?
കുളിക്കാൻ പോവാണ്. പെടച്ച് പെടച്ച് പോകരുത്, കുത്തുകല്ലൊക്കെ ഇറങ്ങി പോകും.
കുത്തുകല്ലോ കേട്ടോ,
അപ്പം ഞങ്ങളുടെ ഒരു കുത്തുകല്ല് ഇതാണ്. എല്ലാ തുണി എടുത്തു ആവോ, പിള്ളേർ തിരക്ക് പിടിച്ചുകൊണ്ട് തന്നെ.
ഭയങ്കര കാടാണ്, ഭയങ്കര കുട്ടിക്കാടാട്ടോ,
ഇത് ഞങ്ങളുടെ നല്ല വിശാല, ഞങ്ങളുടെ അല്ല കേട്ടോ, വേറെ ആരാളുടെ പറമ്പ്.
പറമ്പാണ്.
നമ്മുടെ ഈ വാഴയൊക്കെ വലുതായിട്ടോ,
ഭയങ്കര കുഞ്ഞു വരുന്നു നേരത്തെ. ഇപ്പം കണ്ടോ ആന വിളിക്കുന്നു.
ഒത്തിരി വലുതായി വാഴ. പിന്നെ പിള്ളേരെ നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ, രണ്ടെണ്ണം കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് പോവാ. കൊലച്ച് അങ്ങോട്ട് മറിഞ്ഞു പോയോ? അയ്യോ, അത് തൂണ് കൊടുക്കാൻ പാടില്ലായിരുന്നു. വരൂ വരൂ, ദേ ഓടാൻ പാടില്ല, പതുക്കെ.
ഭയങ്കര കാടാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് പോകുന്നത്, അതാണ് വേറെ കാര്യം. വാച്ചാലി വേണ്ടടാ,
വാച്ചാലിന് വെള്ളമില്ല, ഉണ്ടെങ്കിൽ നീ പോയി കുളിക്കും, ഞാൻ തോട്ടി പോയി കുളിച്ചേച്ച് വരട്ടെ.
വാച്ചാലി പോണ വീഡിയോ നമ്മൾ വേറെ ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പം തോട്ടിലാണ്.
ഇന്നത്തെ വീഡിയോ നല്ല നീറ്റായിരിക്കണം, പക്ഷേ നല്ല വൃത്തിയായിട്ടാണ് ഇടണം. എന്നുവെച്ചാൽ
ഞാൻ ഫ്രണ്ട് കിടന്നോട്ടെ. പേടി
കണ്ണാരം പൊത്തിക്കളിച്ചോ മണ്ണപ്പം ദാഹം ചിത്തരമോ.
കണ്ടോ താഴെ നിറച്ചിതാണ്. ഞാൻ ഫ്രണ്ട് കൂടെ പോട്ടല്ലേ മമ്മി? ഞാൻ ഫ്രണ്ട് കൂടെ പോട്ടെ.
പോയിക്കോ,
മുഴുവൻ പേടിയാവുക
എന്തിനാ പേടിക്കണേ?
ഗൈസ്. പൊക്കോണ്ടിരിക്കുകയാണ്, എനിക്ക് പേടിയാവുക.
ഓക്കെ, നടന്നോ, കുഴപ്പമില്ല.
ഫ്രണ്ടിലത്തെ വഴിയൊക്കെ ഭയങ്കര ഭീകരമാണ് ഗൈസ്.
കുറച്ച് നല്ല ഉണങ്ങി വിറകുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഓർത്ത് ഇച്ചിരി വിറക് കുറച്ച് എടുത്തു വെച്ചു.
ഇത് ഗൈസ് പിള്ളേരൊക്കെ ഫ്രണ്ടി അങ്ങ് പോയിട്ടോ. നമ്മൾ
അവളുമാർ കിടന്ന് ഓട്ടം പിടിച്ചു. അപ്പം അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെള്ളം ആയതുകൊണ്ടാണ് ഞാൻ ഇവരെയും കൊണ്ട് പോകുന്നത് കേട്ടോ.
ഇവിടെ ഒരു സ്ഥലം കുറച്ച് ഈ ഒരു ഭാഗം ഭയങ്കര വരണ്ട് പറ്റി കിടക്കുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പോകുമ്പോൾ ഭയങ്കര കാടാണ്.
അത് അവരങ്ങ് തേങ്ങ ഉണ്ടോ പോലും.
അതാണ് നമ്മളിപ്പോൾ ഈ ഫ്രണ്ട് വീഡിയോ എടുത്തത്.
നമ്മുടെ തെങ്ങ്, പക്ഷെ തേങ്ങ കുറവാട്ടോ. അത് ഒത്തിരി ആ തേങ്ങ എല്ലാം പോയി കിടന്ന് പോയി.
ഓ കണ്ണ് കാണുന്നില്ല.
ഇതുണ്ടോ, ഇഷ്ടംപോലെ നിറച്ച് ചുള്ളി വിറകുണ്ട്. കരിമ്പിൻ ചുള്ളി വിറക് തീ കത്തി പിടിപ്പിക്കാൻ.
എനിക്ക് ഈ ഒരു ഭാഗം കിടക്കുമ്പോഴാണ് പേടി. കണ്ടോ ഗൈസ്, മുഴുവൻ കാടാണ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു വഴിയാണ്, ഞാനത് കാണിച്ചു തരാം. എനിക്ക് പേടിയാവും, ഞാൻ ഓടും ചിലപ്പോൾ. അതാണ്
ഓടണ്ട ഓടണ്ട, ഫോൺ ശ്രദ്ധിക്കണം.
ഭയങ്കര ഷേക്കിങ് ആട്ടോ ഗൈസ്. ഇപ്പം
നാടോടി ഇന്നലെ തൊട്ടാൽ ഇച്ചിരി വെള്ളം ഇല്ലെന്ന് പറഞ്ഞു.
അവിടെ ഗോഗിൾസ് ഒക്കെ എടുത്താൻ ഒരാൾ വന്നേക്കുന്നത്. പക്ഷെ അമ്മ എൻ്റെ തുണി
വെള്ളത്തിൽ
കൈസ്.
പതുക്കെ പതുക്കെ ഇറങ്ങാൻ. ഓരോ ആൾക്കാർ കുത്തുകല്ലിറങ്ങാൻ, ഞാൻ ഇറങ്ങാൻ, നീ ഇറങ്ങാൻ, എല്ലാം കൂടെ കടന്ന് ആദ്യം നീയാനെ ഇറക്കി വിടാ, നീ ഇറങ്ങിക്കോളും. ആ ഇങ്ങനെ പേടിത്തൊണ്ടി പിള്ളേർ എല്ലാത്തിനും പേടിയാണ് കേട്ടോ. അപ്പം നമ്മളുടെ കൊച്ചു തോട്ടിൽ നമ്മളിന്നൊന്ന് വന്നു കുളിക്കാൻ തുടങ്ങി പിള്ളേർ. എടി പതുക്കെ പൊന്നോ, എന്തിനങ്ങനെ എടുത്ത് ചാടണേക്കാ. ഇവിടെ ഒരാൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോണു, നീയാ മോള്. ഡീ അപ്പോൾ ദീ ഞങ്ങളുടെ വിശാലമായ തോടാണ് കേട്ടോ ഗൈസ്. അപ്പം
നല്ല ഇടപെടലേ അത്. നീ ഉടുപ്പില്ലാതെ വിറയ്ക്ക് നടക്കണം.
എടാ എടാ അവിടെ നിന്ന് എടുത്ത് ചാടല്ലേ. അപ്പോൾ ദീ നമ്മുടെ മക്കൾ കുളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം മക്കളൊക്കെ കുളികൾ തുടങ്ങി. അവർക്ക് നമ്മുടെ ഒരു ഓണ വെക്കേഷനിൽ അവരുടെ ഒരു ഹാപ്പിനെസ് ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൊച്ചു തോട്ടിലെ കുളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നാലെണ്ണം കൂടെ വെള്ളത്തിൽ ചാടുന്നുണ്ട്. അങ്ങനെ മക്കളെല്ലാം കൂടെ കുളിക്കാൻ ഇറങ്ങി കേട്ടോ. ഇനി എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്, അന്ന് അലക്കണം. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഓണത്തിൻ്റേതായ കുറച്ച് ഇത് അന്നൊരു വീഡിയോ എടുത്തപ്പോൾ എനിക്കറിയില്ല, അത് റിജക്റ്റഡ് ആയി. അത് എന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അന്ന് ആ ഓണത്തിൻ്റേതായ കുറച്ചും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തോളാം, ഓണം എങ്ങനെയായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ
ഇവൻ്റെ അല്ലേ അത്തപ്പൂവൊക്കെ ഇട്ട് കുറച്ച് അത്തപ്പൂവൊക്കെയാണ്, കുറച്ച് പൂക്കളൊക്കെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ റബ്ബർ തോട്ടത്തിലെ വീണ്ടപ്പൂ കുറച്ച് കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അത് പെട്ടെന്ന് വാടിപ്പോയതുകൊണ്ട് എനിക്കത് ഇടാൻ പറ്റിയില്ല. അപ്പം ഇവിടെ കുളികൾ നടന്നുകൊണ്ടിരിക്കുന്നു, പിള്ളേരുടെ കുളികൾ. അപ്പം ഗൈസ് ഞാൻ തുണിയൊക്കെ ഒന്ന് അലക്കട്ടെ കേട്ടോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് കുളിച്ച് കഴിഞ്ഞ് ഈ വഴി നടക്കാൻ.
കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മക്കളെല്ലാം മുമ്പോട്ട് ഓടി അവളുമാർ.
ഇത് ഞങ്ങൾ കുറച്ചേരം താമസിച്ചു.
നല്ല സൂപ്പർ വെള്ളമായിരുന്നു അല്ലേ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു, ഒരു നല്ല ഫ്രഷായിട്ടോ. അതുകൊണ്ട്
കുളിക്കാനായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഫോൺ നനയും.
ക്യാമറ നനയില്ലേ, അതുകൊണ്ട് കുളിക്കണ എടുക്കാൻ
അപ്പോൾ ഗൈസ്, ഇനി ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ചോറൊക്കെ ഉണ്ണാൻ പോവാട്ടോ. ഇന്നിപ്പം കൂട്ടാൻ എന്നാ തക്കാളി ഞാൻ ചാറ് വെച്ചു, പിന്നെ ബീട്രൂട്ട് മെഴുക്കൊട്ടിച്ചു, അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ മോരൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ചോറൊക്കെ ഉണ്ണാം. Bye.
See you. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ എല്ലാവരും ഓർക്കും ഇവരെന്താണ് ഈ വീഡിയോ ഒന്നും എടുക്കാൻ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ നമുക്കൊരു കമ്പനി ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇവരുള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തു, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളൊരാൾ തന്നെ വീഡിയോ എടുക്കുമ്പോൾ അത് അത്രയൊരു ഭംഗിയാവില്ല. അപ്പം ഇനി ഇങ്ങനെ ഓരോ സമയത്തും കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് വന്നേക്കാം. Okay, tata, bye.
See you.